बोलेंगे बड़ी माँ को ना।
ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്.
उनके साथ साथ वहाँ पे।
അപ്പം നമ്മുടെ പോത്തുംകുട്ടൻ്റെ പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒരു ഒരു മാസമായി ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ആ ഒരു മാസം കൊണ്ട് ഇവനുണ്ടായൊരു മാറ്റമാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മാറ്റം എനിക്ക് കണ്ടിട്ടുണ്ട്, അങ്ങനെ തോന്നുന്നുമുണ്ട്. അപ്പം മേലെ മേത്തെ രോമമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നല്ലപോലെ ഇറച്ചി കയറാൻ തുടങ്ങി.
रीतू कौन है? रितु फोन यही है क्या?
പിന്നെ നല്ല സ്വഭാവമാണ്, അടിപൊളി സ്വഭാവമാണ്. പാടത്ത് കൊണ്ട് വിട്ടാലും നല്ലപോലെ തിന്ന് വയറ് നിറയ്ക്കും.
हाँ वही है।
ഇപ്പോൾ കണ്ടില്ലേ, അതാ മേലത്തെ രോമമൊക്കെ പോയി നല്ലപോലെ ഇറച്ചിയൊക്കെ കയറാൻ തുടങ്ങി, നല്ല തിളക്കം വന്നു തുടങ്ങി.
चाचा किधर गई उधर? मामा के
പിന്നെ ഈ പോത്ത് നല്ലപോലെ വളരുന്ന പോത്താണോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. പോത്തിനെ പറ്റി, പോത്ത് വളർത്തുന്നതിനെ പറ്റി നന്നായിട്ട് അറിയണ ആളുകൾ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ ഒരു സജഷൻസ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീണ്ടും രണ്ടെണ്ണത്തിനോട് വാങ്ങിക്കാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പം നമ്മളെ എങ്ങനത്തെ പോത്തുകളാണ് വാങ്ങിക്കേണ്ടത് എന്നൊക്കെ ഉള്ളൊരു സജഷൻ തരികയാണെങ്കിൽ നല്ലൊരു ഉപകാരമായിരുന്നു. അതല്ലേ, ഇപ്പം നമ്മുടെ പോത്ത് ഇപ്പോൾ നന്നായിട്ട് ഇറച്ചിയൊക്കെ വെച്ച് കയറി തുടങ്ങി. അപ്പം ഒരഞ്ച് മാസം കൂടെ നിർത്തിയിട്ട് കൊടുക്കണം എന്നാണുള്ള പ്ലാന്. ഇവനെ നിർത്തണത് നമുക്ക് നല്ലതാണോ അതോ അങ്ങനെ എന്താണ് തോന്നണമെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം എല്ലാവരും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം.